ഹലോ ഹലോ പറ, ഹായ് പറ. നമ്മ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇവിടുത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ. സ്വാഗതം പറഞ്ഞേ. ആ, സ്വാഗതം സ്വാഗതം. ഛേ, ഇന്നെന്നാക്കുന്നു സ്പെഷ്യൽ?
ഇന്നെന്ന പരിപാടി എന്ന് വെച്ചാൽ
കാണിച്ചു തരാം. എന്നാക്കുന്നു?
Chicken breast, chicken fillet, healthy and easy recipe.
ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്, സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നോക്കുമ്പോൾ കുറേ കഴുകാനുള്ള പാത്രമെല്ലാം കാണുന്നുണ്ട്.
Easy marination, കുറച്ച് ഉപ്പ്.
ഉപ്പത് ഉപ്പ് എല്ലാത്തിൻ്റെയും മേലെ കുറച്ച് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ആത്തോ നോക്കി പഠിച്ചോ, നമുക്ക് ആക്കണ്ടേ.
കുറച്ച് പെപ്പർ.
കുരുമുളക് പൊടി അതിനെ കൂടി അതിൻ്റെ മേലെ കൂടി ഇടുന്നുണ്ട്. നീ ഇതിന് മുമ്പേ ആക്കിയിട്ടുണ്ട് ഇത്? ആദ്യമായിട്ടാ? എങ്ങനെ അറിയുന്നത് കണ്ടിട്ട്? ഹായ് ഹലോ, അച്ഛൻ എന്തോ സ്പെഷ്യൽ ആക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തിന്നാൻ പറ്റൂല. ഞാൻ കൊച്ചു ബിൽദിട്ടിട്ടുണ്ടോ അല്ലേ? അച്ഛൻ എന്തോ സ്പെഷ്യൽ ആക്കുന്നുണ്ട്. ഞാൻ നോക്കുക ചെയ്യുന്നത് എങ്ങനെയാ ആക്കുന്നതെന്ന്. ഉറക്കം വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട് എനിക്ക്.
ചെറിയൊരു പിരിവുണ്ട്.
ആയാ ഒരാൾക്കിടെ സ്നീസിങ്ങെല്ലാം തുടങ്ങി, തുമ്മലെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുരുമുളകിൻ്റെ മണം അടിച്ചിട്ട് അപ്പസേ അച്ഛക്ക് തുമ്മല്.
ഞാൻ കുറച്ച് സമയം വെക്കാം,
റെസ്റ്റ് ചെയ്യാൻ വെക്കാം. യെസ്.
അപ്പം നമ്മൾ മാരിനേഷൻ കഴിഞ്ഞ് നമ്മൾ മെല്ലന ഫില്ലറ്റ് എടുത്തിട്ട് ഫ്ലോറിൽ മെല്ലനെ ഡിപ്പ് ചെയ്യുക. നല്ലോണമല്ല, ജസ്റ്റ് ചെറിയ രീതിയിൽ.
ഇതെന്നാ മൈദപ്പൊടിയോ?
ഇത് സംഭവം കോൺഫ്ലോർ വേണം, പക്ഷെ മൈദപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ട്രൈ ചെയ്ത് നോക്കുന്നല്ലേ, നോക്കാം നമുക്ക്. എന്തായാലും കോൺഫ്ലോർ തന്നെ ആക്കുന്നത് ഒരു ഒരുപാടാക്കാൻ പാടില്ല, ജസ്റ്റ് കുറച്ച് മാത്രം. ഓക്കെ, റെഡി. രണ്ട് വലിയ പീസ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്?
നോക്കി എന്തായിട്ടെന്താ നമുക്ക് നോക്കാം. ഒന്നും പറയാൻ പാടില്ല കേട്ടാ. നമ്മ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലനെ ഗ്രില്ല് ചെയ്യാം. ആ ചെയ്യുന്ന പക്ഷേ മറ്റേ ഗ്രില്ല് ചെയ്യുമ്പോൾ അല്ലേ, ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മൾ അൽഫാമിനെ മാരിനേഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാം. ഗ്രില്ലല്ല, ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാവുന്നു.
അതെ.
നോക്കി നോക്കാം നമുക്ക് എങ്ങനെയാണ്.
പണ്ടൊക്കെ എല്ലാം ആക്കാൻ വേണ്ടി പോകും. ഓയിൽ യൂസ് ചെയ്തിട്ട് തന്നെ അവരാക്കുന്നുണ്ടതിന്.
ജസ്റ്റ് നോക്കാട്ടാ.
നോക്കി നോക്കാം എങ്ങനെയാണെന്ന്. ഇത് മീനെല്ലാം പൊരിക്കുന്ന പോലെ തന്നെ പറങ്കിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ഇടുന്നില്ലല്ലോ. നങ്കിനെ പോലെയല്ലേ? ആ.
ഓക്കെ, റെഡി.
മേലെ എണ്ണ ആക്കണോ?
ആ, ഇതിന് കളറെല്ലാം മാറാല്ലേ? വൈറ്റ് ആവല്ലേ?
ഇങ്ങനെ തന്നെയാ അന്ന് കഴിച്ച് അന്ന് ആക്കിയ അവര്.
ആ, അങ്ങനെ നീ അതൊന്നും പ്രതീക്ഷിക്കണ്ട, നമുക്ക് നോക്കാം എന്താവുന്ന്.
പരീക്ഷണോ?
മോശമാവൂല.
ഉപ്പിട്ടിട്ടേ?
ഫസ്റ്റ് ഞാൻ തെറ്റിയേ.
ആ, ശരിയാ.
ഇല്ലാത്തതുകൊണ്ട് സ്പൂൺ കൊണ്ടാക്കാം.
എല്ലാം എന്നാ പറയല്?
ഒപ്പിക്കൽസ്.
ഒപ്പിക്കലാണ്. നിങ്ങൾ ഫസ്റ്റ് ആക്കിയ സംഭവം ഏതാണ്? ഫസ്റ്റ് ഏതാ എന്നാക്കീനി?
എനിക്ക് ഞാൻ ഫസ്റ്റ് ആക്കിയത് ഉണക്കവറവ്.
ഉണക്കവറവോ?
ഉണക്ക് വറവല്ല, ഉണക്ക് വറുത്തത്. ഉണക്ക് വറവ്. പിന്നെ ഇത് മുട്ട വറവ്, കോയക്ക വറവ്. ഇതെല്ലാം മൂന്നും ഫസ്റ്റത്തെ പരീക്ഷണം.
മോര് കറിയോ?
ഇത് ഇപ്പം ആക്കാൻ കഴിയണ്ടേ?
പിന്നെ എന്നുള്ളത് നമ്മളെ ചിക്കൻ്റെ പാർട്സ് ഇല്ലേ, ചിക്കൻ വാങ്ങുമ്പോൾ ചിക്കൻ്റെ പാർട്സ് ഉണ്ടാവുക, അത് പോയി വാങ്ങുമ്പോൾ ഓണത്തിന് വിഷു ഓണത്തെല്ലാം അതിങ്ങനെ മുറിച്ച് കുരുമുളകെല്ലാം ഇട്ട് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളക് ഇട്ട് അത് ഫ്രൈ.
അങ്ങനെ ഇതാ കാണുമ്പോൾ രസമുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ രസം ഉണ്ടായിനി. ഇനി മൊത്തം ഒന്ന് കഴിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബിരിയാണി. ഞാൻ പറഞ്ഞേ അവര് കൊണ്ട് തന്നിട്ടുണ്ടായിനീന്ന് അത്.
രണ്ടും വെക്കാൻ വേണ്ടി മാത്രമാണ്, കഴിക്കാനല്ല.
അങ്ങനെ ഇതാ ഏകദേശം എല്ലാം റെഡിയായി. അങ്ങനെ നമ്മൾ കഴിച്ച് നോക്കാൻ പോവാന്ന്. നല്ലോണം വൈകി. അപ്പോൾ കഴിച്ചിട്ട് വരാം. നമ്മിത് ശരിക്കും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുത്തതൊന്നുമല്ല കേട്ടോ, വെറുതെ ആക്കുന്ന സമയത്ത് എടുത്തതാണ്.
വെറുതെ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
അതന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അതെ, രാത്രിയായി, സമയം നല്ലോണം വൈകി, 10 മണിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. പിന്നെ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ആണല്ലേ, longvideo. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.